Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അറക്കൽ തറവാട്ടിൽ കയറി വന്ന് പെൺകുട്ടി തൻ്റെ അവകാശം സ്ഥാപിക്കുന്ന സമയം ആ പെൺകുട്ടിയോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു നമ്മുടെ ഗോവിന്ദൻ. ഇത് കണ്ടുകൊണ്ടാ ഗീതു അങ്ങ് കയറി വരുന്നത്. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ ആകെ ഞെട്ടി. അതുപോലെ ആ പെങ്കൊച്ചാണെങ്കിൽ യാതൊരു ഇതുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ കേട്ടു എന്നുള്ള രീതിയിൽ ഗീതു വന്ന് സംസാരിക്കുമ്പോൾ ഗോവിന്ദൻ, ഞങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ നീ മറിഞ്ഞൊന്ന് കേൾക്കുമായിരുന്നു ചോദിച്ചു. എന്നിട്ട് എന്ത് രഹസ്യം നീ പിടിച്ചെടുത്തത് എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കാം. ഭർത്താവിൽ വിശ്വാസമുള്ള ഭാര്യയാണെന്ന് ആണ് ഞാനെന്ന് അന്നേരം ഗീതു പറയുക. അത് കേട്ട പെങ്കൊച്ചിങ്ങനെ നോക്കുക കേട്ടോ. നിങ്ങൾ ആരാ എന്താ ഇതൊന്നും എനിക്കറിയില്ല, പക്ഷേ പുറത്തുനിന്ന് സംസാരിക്കേണ്ട ആളല്ല എന്ന് മനസ്സിലായി, അകത്തേക്ക് വരൂ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു അകത്തേക്ക് വിളിക്കുമ്പം വേണ്ട, എനിക്ക് താല്പര്യമില്ലാത്തവരെ അകത്തേക്ക് കയറ്റി സ്വീകരിക്കലല്ല അല്ലെങ്കിൽ സൽക്കരിക്കലല്ല നിന്റെ ജോലി എന്ന് ഗോവിന്ദൻ ഗീതുവിനോട്. രഞ്ജു ബാ എന്ന് പറഞ്ഞ് രഞ്ജുവിനെയും കൂട്ടി നമ്മുടെ ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങുന്നു. ഗീതു ആണെങ്കിൽ അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് രേഖയും കാഞ്ചനയും ഇങ്ങനെ നിൽക്കുക. ഇത് മാമന്റെ ഏതോ സെറ്റപ്പ് ആണെന്ന് കാഞ്ചന എന്നിട്ട് രേഖയോട് പറയാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര വാഗ്വാദങ്ങളോട് കൂടി താഴെ നിന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അയ്യപ്പേട്ടൻ ഞെട്ടി നിൽക്കുക. പെട്ടെന്ന് ഗീതു അയ്യപ്പേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. അയ്യപ്പേട്ട, ഈ സ്ത്രീ ആരാണെന്ന് അറിയോന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു അയ്യപ്പേട്ടൻ. പിന്നെന്താ അവരെ കണ്ടപ്പോ അയ്യപ്പേട്ടൻ ഞെട്ടിയത് എന്ന് ചോദിച്ചു ഗീതു. അത് പിന്നെ മോക്ക് തോന്നിയതാണെന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞു ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുക ഗീതുവിൻ്റെ അടുത്തുനിന്ന്. ഗീതുവിന് അന്നേരം മനസ്സിലായി ഈ പറയുന്നതൊക്കെ കള്ളമാണെന്ന്. ഗീതു എന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കുക കേട്ടോ. ആ സമയം ഇനി ഈ വീട്ടിൽ നീ കാല് കുത്തരുത്, എന്നെ കാണാൻ ഓഫീസിൽ വന്നു പോകരുതെന്ന് രഞ്ജുവിനോട് പറയുന്നു നമ്മുടെ ഗോവിന്ദൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ആവർത്തിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് മുകളിലോട്ട് നോക്കുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുക. എല്ലാവരും എന്ത് കാണാൻ നിൽക്കുക, അകത്ത് പോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇവരെല്ലാവരോടും ദേഷ്യപ്പെട്ടു. അപ്പൊ ഗീതു പോകുന്നില്ല, നിന്നോട് ഇനി പ്രത്യേകിച്ച് പറയണോന്ന് ഗോവിന്ദൻ ഗീതുവിനോട് ചോദിച്ചു. ആ സമയം ഗോവിന്ദേട്ടാ, വെറുതെ ഗീതുവിനോട് ദേഷ്യപ്പെടണ്ട, എന്നെ ഒഴിവാക്കാമെന്ന് നിങ്ങൾ കരുതണ്ട, എത്ര ഭയപ്പെടുത്തി വിട്ടാലും ഞാനിവിടൊക്കെ തന്നെ കാണുമെന്ന് ആ പെണ്ണ് വീണ്ടും പറയാ. നമുക്ക് ഇനിയും വഴിയെ കാണാം, കാണാനുള്ള സമയമായി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് ആ പെങ്കൊച്ച് പോയി. ഈ സമയത്ത് ഹലോ നിങ്ങളല്ലേ അന്ന് എന്ന് ചോദിച്ചിട്ട് ഷിബു അന്നേരം അങ്ങോട്ടേക്ക് വന്നു. ഷിബു അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഷിബുവിന് മനസ്സിലായി ഇത് ആ പെണ്ണാണല്ലോ എന്ന്. അപ്പൊ ഗോവിന്ദൻ ഇങ്ങനെ പോകാൻ ഇറങ്ങുന്ന കണ്ടപ്പോ അയ്യപ്പേട്ടൻ ചോദിച്ചു, എവിടേക്ക് പോവാ കുഞ്ഞേന്ന്. അപ്പൊ അതിപ്പോ ആരും അറിയണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞ് ദേഷ്യം പിടിച്ച് നിൽക്കുക, ഡ്രൈവ് ചെയ്യണ്ട, ഷിബു നീയും കൂടെ പോകാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ കൂടെ ആരും വരണ്ടെന്ന് പറഞ്ഞു ഗോവിന്ദൻ തന്നെ പോന്നു. ഷിബു ഒക്കെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ഷിബു ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ഷിബു അത് ചെന്ന് നമ്മുടെ ഗീതുവിനോട് കാര്യം പറഞ്ഞു. കാരണം അന്നത്തെ ദിവസം ആ കയ്യിൽ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത പെൺകുട്ടി ഇതാണെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗീതു അങ്ങ് ഞെട്ടി കേട്ടോ, ശരിക്കും ഞെട്ടി. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ആ ആ ഒരു ഇതിൽ നമ്മുടെ ഗീതു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഗീതു എന്നിട്ട് മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, ശോ അന്ന് അവരാണത് കൊണ്ടു തന്നെന്ന് ഷിബു പറഞ്ഞല്ലോ, പക്ഷേ കണ്ണേട്ടൻ അവരോട് ദേഷ്യപ്പെടുകയാണല്ലോ ചെയ്തത്. ഇതൊക്കെ ചിന്തിക്കും കേട്ടോ ഗീതു റൂമിലെത്തിയതിന് ശേഷം. അങ്ങനെ നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച കഴിഞ്ഞ പതിനാറ് വർഷമായി എൻ്റെ നിഴൽവട്ടത്ത് വരാത്തവരൊക്കെയാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചത്. അത് ഗീ ഗീതുവിൻ്റെ സാന്നിധ്യത്തിൽ അവർ സംസാരിച്ച കാര്യമൊക്കെ ഗീതു ആലോചിക്കുക. അതെന്തായിരിക്കും കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറയാനൊരു കാരണം ഉണ്ടാകുമല്ലോ, അതെന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നു. പതിനാറ് വർഷം മുമ്പാണ് ഇവിടുത്തെ ആഭരണങ്ങൾ മിസ്സായത്. ഇപ്പോ ഈ സ്ത്രീ വരുന്നതും പതിനാറ് വർഷങ്ങൾ പിന്നിൽ നിന്നാണ്. അതിലൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയുണ്ടല്ലോ എന്നൊക്കെ ഗീതു ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നു. ഗീതു എന്നിട്ട് വേഗം ഫോൺ എടുത്ത് മേഡത്തിനെ വിളിക്കുകയോ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. ഫോൺ എടുക്കും മേഡം, ഫോൺ എടുക്കും മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ടാണ് ഫോൺ വിളിക്കുന്നത്. കിട്ടാതെ വന്നപ്പോൾ ഗീതുവിന് ഭയങ്കര ഇതായി. അപ്പോഴേക്ക് രേഖ അങ്ങോട്ടേക്ക് വന്നു. എനിക്ക് അകത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു. നീ ഒന്ന് വന്നേന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ഒന്ന് വാ എന്നും പറഞ്ഞ് വിളിക്കാം. രേഖ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി ഷിബുവിനെ ചെന്ന് കണ്ടു. അപ്പോൾ ഷിബുവായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ ഒരു ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ ആകെ ഇതാവും. അന്നേരം ഗീതു ആ പേപ്പർ, അന്ന് ആ കിട്ടിയ പേപ്പറിനെ പറ്റിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കും കേട്ടോ. അപ്പോൾ അന്ന് ആ ആ പുള്ളിക്കാരി വേറെ വല്ലതും പറഞ്ഞിരുന്നോ എന്ന് രേഖ അന്നേരം ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു. ഷിബുവായിട്ട് കണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം അന്ന് ആമാടപ്പെട്ടി കൊണ്ടു തന്നത് ഈ പുള്ളിക്കാരിയാണെന്നുള്ള കാര്യം നീയായിട്ട് ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് ഷിബുവിനോട് രേഖ പറയാം. ഇല്ലാന്ന് ഷിബുവും പറഞ്ഞു. അങ്ങനെ ഷിബുവിനെ രേഖ അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ നമ്മളറിയാത്ത എന്തൊക്കെയോ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് രേഖേച്ചി ഈ വീട്ടിൽ. നമ്മൾ രണ്ടുപേരും ഒന്നും അറിയുന്നില്ല. നമ്മളിത് അറിയാതിരുന്നത് കൊണ്ട് കാര്യമില്ല രേഖേച്ചി, ഇത് കണ്ടുപിടിക്കണം. വന്നത് ആരാണെന്ന് കണ്ണേട്ടനും അയ്യപ്പേട്ടനും രാധികാമ്മയ്ക്കും വ്യക്തമായിട്ട് അറിയാമെന്നുള്ള കാര്യം പറഞ്ഞു. കഥ അറിയാതെ ആട്ടം കാണുന്നത് നമ്മളാണെന്നും അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രേഖ ഇങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം രേഖേച്ചി, ആരാണ് വന്നതെന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ പറയണം. അങ്ങനെ നീ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം രേഖ ചോദിച്ചപ്പോൾ അതിപ്പോൾ രേഖേച്ചിയോട് പറയാൻ പറ്റുന്ന കാര്യമല്ല, അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം, സോറി രേഖേച്ചി എന്ന് പറഞ്ഞ് ഗീതു അവിടെ നിന്ന് പോയി. രേഖ എന്നാലും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഈ സമയം ഗീതു എന്തൊക്കെയോ തറപ്പിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ തറവാട്ടിലെ ആമാടപ്പെട്ടി എങ്ങനെ അവളുടെ കയ്യിലെത്തിയെന്നും എനിക്കറിഞ്ഞേ പറ്റൂ എന്ന് നമ്മുടെ ഗീതു തറപ്പിച്ച് പറയുമ്പോൾ രേഖയ്ക്ക് അതൊക്കെ ഒരു ഹാപ്പി ഇതായിട്ട്. ഇനി ഇത്രയും വലിയ രഹസ്യങ്ങളൊന്നും ഈ അരക്കില്ലത്തിൽ വേണ്ട എന്ന് നമ്മുടെ ഗീതു തറപ്പിച്ച് ചിന്തിക്കുന്നു. ഗീതു ചിന്തിക്കുന്നതല്ല, പറയുന്നതും പ്രവർത്തിക്കുന്നതും എടുക്കുന്ന തീരുമാനങ്ങളും ഡബിൾ സ്ട്രോങ് ആണ്. അത് രേഖയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രേഖ അതിനൊക്കെ ഫുൾ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗീതു രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ രേഖ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, അവൾ, അതായത് ഗീതു എന്ന് പറയുന്ന പെണ്ണ് എല്ലാം പൊളിച്ചടുക്കി നേർവഴിയിൽ കൊണ്ടുവരും.
അതിനൊരു മാറ്റവും ഇല്ലാന്ന്. അങ്ങനെ നമ്മുടെ ഗീതു അവിടെ ചെന്നു, ആ ആമാടപ്പെട്ടി തുറന്നു. അപ്പോൾ കാത്തിരിക്കുക, നമ്മൾ ഉടനെ കാണുമെന്ന് അന്ന് ആ പേപ്പറിൽ എഴുതിയത് നമ്മുടെ ഗീതു ഇങ്ങനെ എടുത്ത് വായിച്ചു. അതിനുശേഷം ഇത് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ഇത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ളൊരിതിൽ. പിന്നെ ഗീതുവിൻ്റെ സ്വസ്ഥത പോയി. മൊത്തത്തിൽ ആലോചനയും കാര്യങ്ങളുമായിട്ട് ഗീതു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഫോൺ എടുത്ത് മേഡത്തിനെ വിളിക്കാൻ തുടങ്ങുന്നു. മേഡത്തിനെ വിളിച്ചു, ഫോൺ എടുത്തു മേഡം അന്നേരം അവിടെ. ആ സമയത്ത് മാം, ഞാൻ തമാശ പറയാനോ കേൾക്കാനോ പറ്റിയൊരു മൂഡിലല്ലെന്നും വല്ലാത്ത ഒരു കൺഫ്യൂഷനിലാണെന്നൊക്കെ പറയാം. അപ്പൊ എന്താ എന്താ ഗീതു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ പറ്റിയെന്നൊക്കെ മേഡം ഇങ്ങനെ ചോദിക്കാം. ഇന്ന് ഇവിടെ ഒരു പെണ്ണ് കണ്ണേട്ടനെ കാണാൻ വന്നു എന്ന് പറഞ്ഞു. അതെന്താ പെണ്ണുങ്ങൾ ആരും നിന്നെ കണ്ണേട്ടനെ കാണാൻ വരാൻ പാടില്ലേ എന്ന് മേഡം ചോദിക്കാം. അയാള് നിന്റെ മാത്രം സ്വകാര്യ സ്വത്താണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഗീതൊന്നും മിണ്ടുന്നില്ല. ഗോവിന്ദന്റെ കാര്യത്തിൽ പൊസസീവ്നെസ് തുടങ്ങിയോ നിനക്ക്? മാം പ്ലീസ്, ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ മുഴുവനായിട്ടൊന്ന് കേൾക്ക്, എന്നിട്ട് മറുപടി പറയാൻ പറയും. ശരി, നീ പറയാൻ പറഞ്ഞു. അന്നേരം അവൾ ഇവിടെ വന്ന് കണ്ണേട്ടനുമായിട്ട് സംസാരിച്ചു. ഉഗ്രൻ വഴക്കിട്ടിട്ടാ അവൾ തിരിച്ചു പോയതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ തിരിച്ചു പോയെന്ന് ഉറപ്പാണെന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഇവിടെ വന്നു, ആ ചേ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയ ആ ചേച്ചി തന്നെയാണ് പ്രിയമോളുടെ വളകാപ്പ് ചടങ്ങിന് അന്ന് ആ സ്വർണം കൊണ്ട് തന്നത്. അന്ന് ഞാൻ കുറെ അന്വേഷിച്ചു. അപ്പോൾ നീ എന്നോട് ആമാടപ്പെട്ടിയും സ്വർണവും ഒക്കെ ഞാനാണോ കൊണ്ടുവന്നത് എന്നുള്ളതല്ലേ? പിന്നെ എൻ്റെ മേലുള്ള ആ സംശയം എന്തായാലും ഇപ്പം മാറി കിട്ടിയല്ലോ, ആ അത്രയും ആശ്വാസമെന്ന് ആ മേഡം പറഞ്ഞപ്പോൾ എനിക്കറിയേണ്ടത് ഇവിടെ കണ്ണേട്ടനെ കാണാൻ വന്ന ആ സ്ത്രീയെ മാമിന് പരിചയമുണ്ടോ എന്നുള്ളതാണെന്ന് പറഞ്ഞപ്പോഴേക്കും മേഡം ഇങ്ങനെ ആകെ വല്ലാതെയായി ഉരുണ്ട് കളിക്കുക. എനിക്കറിയില്ല, ഇവിടെ എവിടെയുള്ളൊരു പെൺകുട്ടിയെ ഞാനെങ്ങനെ അറിയാനാണെന്ന് മേഡം ചോദിച്ചു. അവൾ അവിടെ വന്നതുപോലെ തന്നെ തിരിച്ചു പോയില്ലേ, ഇനി വന്നാൽ നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. തൽക്കാലം ആ കേസ് നീ വിട്ടേക്കാൻ പറഞ്ഞു. പക്ഷെ ഗീതുവിനത് വിടാൻ പറ്റുന്നില്ല. ആ പിന്നെ ഒരു കാര്യം, ശയനപ്രദക്ഷിണം നടത്താൻ ഇവിടെ അടുത്ത് തന്നെ ഒരു വിഷ്ണു ക്ഷേത്രം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അവിടേക്ക് പോകണം, നാളെ തന്നെ ശയനപ്രദക്ഷിണം നടത്തണമെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷെ മേഡത്തിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ പിടയ്ക്കുവാണ്. കാരണം മേഡത്തിൻ്റെ മകളാണ് അവിടെ വന്നത്, ഇത് ഗീതുവിനറിയില്ല. അങ്ങനെ ഗോവിന്ദനെ കാണാൻ വന്ന ആ മകളെക്കുറിച്ച് ഗീതു അറിയുമോ എന്നുള്ളൊരു പേടിയാണ് മേഡത്തിന്. പക്ഷെ ഗീതു ആണെങ്കിലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പറ്റുന്ന വഴിയെല്ലാം പരിശ്രമിക്കുന്നുണ്ട് ആ പെണ്ണിനെ കുറിച്ച് കണ്ടുപിടിക്കാനായിട്ട്. ഈ സമയത്ത് ഗോവിന്ദനാണെങ്കിൽ ബാറിൽ പോയി മുഴു കുടിയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് കൂട്ടിയേ ഉള്ളതെല്ലാം കൂടെ വാരി കോരിയിട്ട് കുടിച്ച് ഇങ്ങനെ വല്ലാത്തൊരിതിൽ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ ഗോവിന്ദൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ രാധികാമ്മയുടെ കോള്. ആ എന്താ രാധികാമ്മേ എന്ന് ചോദിച്ചപ്പോൾ നീ എവിടെയാന്ന് ചോദിച്ച അമ്മ, ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം തിരികെ എത്തിയപ്പോൾ നിന്നെ കണ്ടില്ലല്ലോ, നീ ഇപ്പം എവിടെയാ എന്ന് ചോദിച്ചു അമ്മ. ഞാൻ ഞാൻ ഉടനെ അങ്ങ് വന്നേക്കാം അമ്മയെന്ന് പറഞ്ഞു. നിന്നെ അന്വേഷിച്ച് ഇവിടെ ഏത് പെണ്ണാ വന്നത് എന്നുള്ള കാര്യം ചോദിച്ചു.
അത് കേട്ടപ്പോൾ ഗോവിന്ദൻ മിണ്ടുന്നില്ല. നിന്നെ അന്വേഷിച്ച് അങ്ങനെ ആരും ഇവിടേക്ക് വരാൻ യാതൊരു സാധ്യതയില്ലല്ലോ. അങ്ങനെ വന്നെങ്കിൽ ആരായിരിക്കും അവള്, ആരാ വന്നതെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ അമ്മയോട് വന്നിട്ട് വിശദമായിട്ട് പറയാം എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെയിറ്റർ അങ്ങോട്ടേക്ക് വന്നു. സാർ വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ച്. അപ്പോൾ വേണ്ട മതിയെന്നും പറഞ്ഞു. അപ്പോൾ അയാൾ അങ്ങ് പോയി. ഈ സമയത്ത് നീ ബാറിലാണോ കണ്ണ എന്ന് ചോദിച്ചപ്പം ഞാനെല്ലാം വന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. രാധികയ്ക്ക് അന്നേരം ലോക സംശയം, ഇവൻ എന്താ പറ്റിയതെന്നുള്ള വിധത്തിൽ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിരിക്കുന്നത്. എന്തായാലും അറക്കൽ തറവാട് ഒരു അരക്കിലമാകണ്ട എന്ന് തന്നെ നമ്മുടെ ഗീതു അങ്ങ് തീരുമാനിച്ചിരിക്കുന്നു. ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിരുന്ന സത്യങ്ങൾ മുഴുവൻ ഗീതുവിൻ്റെ മുന്നിൽ പടിപടിയായി തെളിയുമ്പോൾ വന്നിരിക്കുന്ന പെൺകുട്ടി നിർണായക തെളിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ കഥ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.